Hello my dear students, Sreenarayana Guru Open University first semester സോഷ്യോളജിയുടെ മൂന്നാമത്തെ പേപ്പറായിട്ടുള്ള Economy, Polity and Society എന്ന് പറയുന്ന വിഷയത്തിന്റെ ക്ലാസ് നമ്മൾ ആരംഭിക്കുകയാണ്. അപ്പോൾ മുമ്പ് നമ്മൾ രണ്ട് പേപ്പറിന്റെയും ക്ലാസ് ആരംഭിച്ച പോലെ തന്നെ ഒരു ഡെമോ ചെയ്തിട്ട് ക്ലാസ്സിന്റെ ഒരു രീതികൾ കാര്യങ്ങളൊക്കെ നിങ്ങൾക്കൊന്ന് മനസ്സിലാക്കി തന്നിട്ട് അങ്ങനെ ക്ലാസ് ചെയ്യുക എന്നുള്ള ഉദ്ദേശത്തിലാണ് ഡെമോ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു വിഷയത്തിലേക്ക് വരുമ്പോൾ നമുക്കിതിനകത്ത് നാല് മൊഡ്യൂളാണ് പഠിക്കാനുള്ളത്. അപ്പോൾ മറ്റു വിഷയവുമായിട്ട് താരതമ്യപ്പെടുത്തുമ്പോൾ ഇതിനുള്ളൊരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെറിയ സിലബസ് ആണ് എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് ഇപ്പോൾ റിസർച്ച് ആണെങ്കിലും തിയറി ആണെങ്കിലും നമ്മൾ പഠിച്ച സമയത്ത് നമുക്കറിയാം ഒരു മൊഡ്യൂ അതായത് ഒരു ബ്ലോക്കിൽ തന്നെ നമുക്ക് നാല് യൂണിറ്റുകൾ ഉണ്ടായിരുന്നു. ഇപ്പൊ ഇവിടെ നോക്കുന്ന സമയത്ത് നമുക്ക് ആദ്യത്തെ രണ്ട് ബ്ലോക്കിലും മൂന്ന് യൂണിറ്റ് മാത്രമാണ് വരുന്നത്. പിന്നെയുള്ള രണ്ട് ബ്ലോക്കിൽ രണ്ട് യൂണിറ്റ് മാത്രമാണ് വരുന്നത്. അപ്പോൾ കുറഞ്ഞ സമയം കൊണ്ട് തന്നെ നമുക്ക് പഠിച്ചെടുക്കാവുന്ന വളരെ ചെറിയ ഒരു പേപ്പറാണ് എന്ത്, Economy, Polity and Society എന്ന് പറയുന്ന ഈ ഒരു പേപ്പർ. അപ്പോൾ ഇതിന്റെ ഒരു ഡീറ്റെയിൽഡ് സിലബസിലേക്ക് പോകുന്ന സമയത്ത്, അതായത് ഈ ഒരു നാല് ബ്ലോക്കിന്റെയും സിലബസ് ഡീറ്റെയിൽ ആയിട്ട് പോകുന്ന സമയത്ത് ഫസ്റ്റ് ബ്ലോക്ക് എന്ന് പറയുന്നത് ഇൻട്രൊഡക്ഷൻ ആണ്, significance of studying economy and politics. ഇപ്പൊ നമ്മൾ സോഷ്യോളജിയുടെ ഭാഗമായിട്ട് എക്കണോമിയും പൊളിറ്റിക്സും പഠിച്ചതാണ്. അതായത് Economy എന്ന് പറഞ്ഞാൽ നമുക്കറിയാം നമ്മുടെ സാമ്പത്തിക സമ്പത്തുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളെ കുറിച്ച് പഠിക്കുന്ന ആ ഒരു പഠന മേഖലയെ അല്ലെങ്കിൽ ആ ഒരു പ്രോസസ്സിനെയാണ് നമ്മൾ എന്ത് വിളിക്കുന്നത്, സമ്പത്തുമായി ബന്ധപ്പെട്ട പ്രോസസ്സിനെയാണ് എന്ത് വിളിക്കുന്നത്, Economy എന്ന് പറയുന്നത്. അതോടൊപ്പം തന്നെ പൊളിറ്റിക്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാഷ്ട്രീയമാണ്, അധികാരവുമായി ബന്ധപ്പെട്ടതാണ്. അപ്പൊ ശരിക്കും നമ്മൾ എന്തിനാണ് ഇത് പഠിക്കുന്നത്, ഒരു സോഷ്യോളജി പഠിക്കുന്ന നമ്മൾ എന്തിനാണ് എക്കണോമിയും പൊളിറ്റിയും, അത് സൊസൈറ്റിയിലുള്ള എക്കണോമിയും പൊളിറ്റിയും പഠിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു സമൂഹത്തെ കുറിച്ച് നമ്മൾ പൂർണ്ണമായിട്ടും മനസ്സിലാക്കുമ്പോൾ ആ സമൂഹത്തിന്റെ സമ്പദ് വ്യവസ്ഥയെയും ആ സമ്പത്ത് ആ സമൂഹത്തിനകത്തുള്ള അധികാര വ്യവസ്ഥയെ കുറിച്ച് നമ്മൾ തീർച്ചയായിട്ടും അറിഞ്ഞിരിക്കണം. അതായത് സമൂഹത്തെ കുറിച്ചുള്ള പഠനം എന്ന് പറയുന്നത് നമ്മൾ സോഷ്യോളജിയിലെ തിയറികളിൽ പഠിച്ചതുപോലെ സൊസൈറ്റിയുടെ സ്ട്രക്ചറോ സൊസൈറ്റിയുടെ ഫംഗ്ഷനോ മാത്രം പഠിച്ചാൽ പോരാ. മറിച്ച് കാറൽ മാർക്സ് ഒക്കെ പറഞ്ഞതുപോലെ ഒരു സമൂഹത്തെ രൂപപ്പെടുത്തുന്നതിൽ വളരെ പ്രധാനമാണ് ആ സമൂഹത്തിന്റെ സമ്പദ് വ്യവസ്ഥ. സമ്പത്ത് എങ്ങനെ കൈകാര്യം ചെയ്യുന്നു, ആരുടെ കയ്യിലാണ് സമ്പത്തുള്ളത്, എങ്ങനെയാണ് സാമ്പത്തിക ക്രയവിക്രയങ്ങൾ അവിടെ നടക്കുന്നത് എന്ന് കൃത്യമായി നമ്മളൊരു സമൂഹത്തെ കുറിച്ച് അറിയുമ്പോൾ പഠിക്കല്ലേ. ഇപ്പൊ നിങ്ങളുടെ വീട്ടിൽ തന്നെ നിങ്ങൾ നോക്കൂ, നിങ്ങളുടെ വീടിന്റെ അവസ്ഥ അല്ലെങ്കിൽ സ്റ്റാൻഡേർഡ് ഓഫ് ലിവിങ്, നിങ്ങൾ ധരിക്കുന്ന വസ്ത്രമായിക്കോട്ടെ, നിങ്ങൾക്ക് കിട്ടുന്ന വിദ്യാഭ്യാസമായിക്കോട്ടെ, എല്ലാം തീരുമാനിക്കുന്നത് എന്തിന്റെ അടിസ്ഥാനത്തിലാണ്? നിങ്ങളിലേക്ക് വരുന്ന അല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിലേക്ക് വരുന്ന വരുമാനത്തിന്റെ അടിസ്ഥാനത്തിലാണ്. അപ്പൊ ഒരു വീടിന്റെ ഘടനയെ പോലും രൂപപ്പെടുത്തുന്നതിൽ പ്രധാനമാണ് ആ വീടിന്റെ സമ്പത്ത്. അതേപോലെ തന്നെയാണ് ഒരു സമൂഹത്തിന്റെ ഘടനയെ അല്ലെങ്കിൽ സമൂഹത്തെ രൂപപ്പെടുത്തുന്നതിൽ വളരെ പ്രധാനമാണ് ആ സമൂഹത്തിന്റെ സമ്പത്ത്. അതുകൊണ്ട് ആ സമ്പത്തുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെ കുറിച്ച്, സമൂഹത്തിൽ സമ്പത്തിന്റെ ക്രയവിക്രയങ്ങളെ കുറിച്ച് അല്ലെങ്കിൽ സമ്പത്ത് എന്ത് പ്രോസസ്സാണ് ചെയ്യുന്നത് എന്നതിനെ കുറിച്ച് നമ്മൾ പഠിക്കുന്നു. അതേപോലെ തന്നെയാണ് നമ്മൾ എന്ത് സമ്പത്തിനുള്ള അതേ പ്രധാ പ്രാധാന്യം നമ്മൾ എന്തിനുണ്ട്? അധികാരം. ഇപ്പൊ നേരത്തെ പറഞ്ഞ ആ ഉദാഹരണം തന്നെ എടുക്കാം. നിങ്ങളുടെ വീട്ടിലെ അധികാരം, നിങ്ങളുടെ വീട്ടിനകത്തുള്ള ആളുകൾ തമ്മിലുള്ള ബന്ധത്തെ അല്ലെങ്കിൽ ആളുകൾ തമ്മിലുള്ള അധികാര അല്ലെ അധികാരത്തെ അല്ലെങ്കിൽ ആ ആളുകൾ തമ്മിലുള്ള ബന്ധത്തെ തന്നെ തീരുമാനിക്കുന്നതിൽ പ്രധാനമായിട്ടും നിങ്ങളുടെ വീട്ടിലെ അധികാരത്തിന് എന്തുണ്ട്? വലിയ പ്രാധാന്യം. നിങ്ങളുടെ വീട്ടിൽ ആർക്കാണ് അധികാരം? അച്ഛനാണോ അധികാരം? അമ്മക്കാണോ അധികാരം? അല്ലെങ്കിൽ അച്ഛനുള്ള അധികാരം തന്നെ അച്ഛനൊരു ജനാധിപത്യപരമായ രീതിയിലാണോ പെരുമാറുന്നത്? അല്ല അച്ഛനൊരു ഏകാധിപതിയെ പോലെയാണോ പെരുമാറുന്നത്? ഇതൊക്കെ വളരെ പ്രധാനമല്ലേ? അതേപോലെ തന്നെയാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ഒരു സമൂഹത്തെ മനസ്സിലാ ഒരു കുടുംബത്തെ മനസ്സിലാക്കുന്നതിൽ അതിന്റെ സമ്പത്തിനും അധികാരത്തിനും പ്രാധാന്യമുണ്ട് എന്ന് പറയുന്നത് പോലെ തന്നെ ഒരു സമൂഹത്തെ മനസ്സിലാക്കുന്നതിൽ അവിടെയുള്ള ആ സമൂഹത്തിനകത്തുള്ള അധികാര വിതരണം എങ്ങനെയാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഇവിടെ ഒരു ജനാധിപത്യ രീതിയിലാണോ, അതല്ല ഏകാധിപത്യ രീതിയിലാണോ, അല്ലെങ്കിൽ അധികാര വികേന്ദ്രീകരണം എങ്ങനെയാണ് ഈ സമൂഹത്തിൽ നടക്കുന്നത് എന്നും നമ്മൾ അറിയണം. അപ്പൊ നമ്മളെ പരിപാടി എന്ന് പറയുന്നത്, അതായത് നമ്മൾ സോഷ്യോളജി പഠിക്കുമ്പോൾ നമ്മളൊരു സമൂഹത്തെ പൂർണ്ണമായും മനസ്സിലാക്കാനാണ് എന്ത് ചെയ്യുന്നത്, നമ്മൾ ശ്രമിക്കുന്നത്. അപ്പൊ നമുക്കൊരു സമൂഹത്തെ പൂർണ്ണമായിട്ടും മനസ്സിലാകണമെങ്കിൽ ആ സമൂഹത്തിന്റെ സമ്പദ് വ്യവസ്ഥയെയും ആ സമൂഹത്തിന്റെ അധികാര വ്യവസ്ഥയെ കുറിച്ച് നമ്മൾ പഠിക്കേണ്ടതുണ്ട്. അപ്പൊ അതിലേക്കുള്ള ഒരു പഠനമാണ് എന്ത്, ഈ ഒരു വിഷയം. അതായത് Economy, Polity and Society എന്ന് പറയുന്ന ഈ ഒരു വിഷയത്തിലൂടെ നിങ്ങളെ പഠിപ്പിക്കുന്നത് പ്രധാനമായിട്ടും എന്താണ്, ആ ഒരു സമൂഹത്തിനകത്തുള്ള സമ്പദ് വ്യവസ്ഥ എങ്ങനെയാണ്, ഒരു സമൂഹത്തിനകത്തുള്ള അധികാരം എന്താണ്. ഇപ്പൊ ഇവിടെ തന്നെ നോക്കൂ, ഈ പിക്ചർ തന്നെ നിങ്ങൾ നോക്കൂ അല്ലെ, ഈ ഒരു പിക്ചറിൽ തന്നെ ഉണ്ട് എന്ത്, ഇത് ഒരു സോഷ്യോളജി പഠിക്കുന്ന ഒരാൾ ഇത് പഠിക്കണോ പഠിക്കണ്ടേ എന്ന്, അതായത് Economy, Polity എന്ന് പറയുന്ന ഈ ഒരു വിഷയത്തെക്കുറിച്ച് പഠിക്കണോ പഠിക്കണ്ടേ എന്നുള്ളത് ആ പിക്ചറിൽ തന്നെ ഉണ്ട്. ഇതൊരു നഗരമാണ് അല്ലെ, ഒരു നഗരത്തിൽ എന്ത് ചെയ്യുന്നു, ബിൽഡിങ്ങുകളും കെട്ടിടങ്ങളൊക്കെ അല്ലെ പിന്നെ വലുതായി വലുതായി വരുന്നു. അതോടൊപ്പം തന്നെ ആ തെരുവിന്റെ മറ്റൊരു പ്രദേശത്ത് അല്ലെ, ചേരി പ്രദേശത്ത് കുട്ടികൾ ഭക്ഷണമോ വസ്ത്രമോ അല്ലെ ഒന്നുമില്ലാതെ ജീവിക്കുന്നു. അപ്പൊ നമ്മളൊക്കെ ടൗണിലൊക്കെ പോകുന്ന സമയത്ത് കണ്ടിട്ടുണ്ടാവും അല്ലെ, ഒരു ഭാഗത്ത് നഗരത്തിന്റെ വളരെ ഗ്ലാമറസ് ആയിട്ടുള്ള ഒരു ഭാഗം കാണിക്കുമ്പോൾ ആ നഗരത്തിന്റെ തന്നെ ചേരി പ്രദേശങ്ങളിലെ രോഗങ്ങളുമായി കഷ്ടപ്പെടുന്ന, വിദ്യാഭ്യാസത്തിന് വേണ്ടി പ്രയാസപ്പെടുന്ന ആളുകളെ നമുക്ക് കാണാം. അപ്പൊ ഇവിടെയൊക്കെ എന്തുണ്ട്, സമ്പത്തിന്റെ ഒരു ഇനീക്വാലിറ്റി, സമ്പത്തിന്റെ ഒരു അസമത്വമുണ്ട് അല്ലെ. നമ്മുടെ സമൂഹത്തിൽ എന്തുണ്ട്, വലിയ രീതിയിൽ സമ്പത്തിന്റെ ഒരു അസമത്വമുണ്ട്, അതോടൊപ്പം തന്നെ അധികാരത്തിന്റെ ഒരു അസമത്വമുണ്ട്. ഇതിനെക്കുറിച്ചൊക്കെയാണ് പ്രധാനമായിട്ടും നമ്മൾ എന്ത് ചെയ്യുന്നത് ഈ ഒരു വിഷയത്തിൽ പഠിക്കുന്നത് കേട്ടോ. ഇപ്പൊ ഇതാണ് പ്രധാനമായിട്ടും നിങ്ങൾക്ക് എനിക്ക് തരാനുള്ള ഈ ഒരു വിഷയത്തിന്റെ ഇൻട്രൊഡക്ഷൻ. എന്തിനാണ് നമ്മൾ ഈ പേപ്പർ പഠിക്കുന്നത്? നമ്മൾ ഓരോ വിഷയവും പഠിക്കുന്ന സമയത്ത് കൃത്യമായിട്ട് നമ്മൾ എന്താണ് പഠിക്കുന്നത് എന്നറിയണം കേട്ടോ. എന്താണ് പഠിക്കുന്നത് എന്നറിയാതെ എന്തിനാ അതൊക്കെ പഠിക്കണത് അല്ലെ? ഇപ്പൊ നിങ്ങൾ നിങ്ങളുടെ ഒരു നിങ്ങളൊരു സ്ഥലത്തേക്ക് യാത്ര പോകുമ്പോൾ എങ്ങോട്ടാണ് ഞാൻ പോകുന്നത് അല്ലെ, എന്താണ് എന്റെ ഡെസ്റ്റിനേഷൻ എന്നറിയാതെ നമ്മൾ വെറുതെ ഇങ്ങനെ നടന്നിട്ട് കാര്യമുണ്ടോ? അതേപോലെയാണ് ചില ആളുകൾ പഠിക്കുക. ചില ആളുകൾ പഠിക്കും, അങ്ങനെ പഠിക്കും, എന്തിനാ പഠിക്കണേ, എങ്ങോട്ടാ പഠിക്കണേ, ഒരു ഒരു കഥയില്ലാതെ പഠിക്കണം. അപ്പൊ അങ്ങനെ പഠിക്കരുത്. നിങ്ങൾ എന്ത് ചെയ്യണം, ആദ്യം നമ്മൾ പഠിക്കുന്ന വിഷയം എന്താണ് എന്ന് വളരെ കൃത്യമായിട്ട് വളരെ ക്ലാരിറ്റി ആയിട്ട് നമുക്ക് അറിയണം നമ്മൾ എന്ത് വിഷയമാണ് ഈ പഠിക്കുന്നത്. അപ്പൊ നിങ്ങൾ പഠിക്കുന്ന വിഷയത്തിന്റെ പേരെന്താണ്? Economy, polity and society. അതായത് സമൂഹത്തിൽ സമ്പത്ത്, രാഷ്ട്രീയം, ഇത് രണ്ടും സമൂഹത്തെ രൂപപ്പെടുത്തുന്നില്ലേ? ഒരു സാമൂഹിക ഘടനയെ, ഒരു സാമൂഹിക ജീവിതത്തെ രൂപപ്പെടുത്തുന്നതിൽ വ്യത്യസ്തമായ രീതിയിൽ ഈ രണ്ട് കാര്യങ്ങൾക്കും വലിയ പങ്കുണ്ട്. അതുകൊണ്ട് ഇതിനെ നമ്മൾ വളരെ ഡീറ്റെയിൽ ആയിട്ട് പഠിക്കുകയാണ് ചെയ്യുന്നത്. ക്ലിയർ അല്ലേ? അപ്പൊ ഇതിനകത്ത് ഞാൻ നേരത്തെ പറഞ്ഞു, ഡീറ്റെയിൽ ആയിട്ടുള്ള സിലബസിലേക്ക് പോകുമ്പോൾ നമുക്ക് നാല് ബ്ലോക്കാണുള്ളത്. ഒന്നാമത്തെ ബ്ലോക്കിൽ Economy പൊളിറ്റിയും പഠിക്കുന്നതിനുള്ള പ്രാധാന്യം, അതിന്റെ സിഗ്നിഫിക്കൻസ് എന്താണ് എന്നുള്ളത്. പിന്നെ രണ്ടാമത്തെ ബ്ലോക്കിൽ കൺസംഷൻ, ഉപഭോഗം എന്താണ്, എക്സ്ചേഞ്ച്, കൈമാറ്റം എന്താണ്, രാഷ്ട്രീയ ഘടന, പൊളിറ്റിക്കൽ സ്ട്രക്ചർ എന്താണ് എന്നുള്ളത്. പിന്നെ ബ്ലോക്ക് ത്രീയിലേക്ക് പോകുമ്പോൾ Economy, പൊളിറ്റി, സ്റ്റേറ്റ്, ഇത് തമ്മിലുള്ള ഒരു ബന്ധം അല്ലെ? ഇപ്പൊ സമ്പത്തും രാഷ്ട്രീയവും തമ്മിൽ എങ്ങനെയാണ് പരസ്പരം ബന്ധപ്പെട്ട് കിടക്കുന്നത് എന്നുള്ളത്. പിന്നെ നാലാമത്തെ ബ്ലോക്കിലേക്ക് വരുമ്പോൾ രാഷ്ട്രം കേട്ടോ, പൊളിറ്റിക്സ്, പൊളിറ്റിക്സിൽ പഠിക്കുന്നത് രാഷ്ട്രത്തെക്കുറിച്ചാണ്. അപ്പൊ രാഷ്ട്രവും സമൂഹവും ഇത് തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ചാണ് ബ്ലോക്ക് ഫോറിനകത്ത് പഠിക്കുന്നത്. അപ്പൊ വളരെ സിമ്പിൾ ആണ്, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ വളരെ സിമ്പിൾ ആണ്, കുറച്ച് മാത്രം പഠിക്കാനുള്ള ഒരു വിഷയമാണ് Economy, polity and society. ഇപ്പൊ ഏത് വിഷയമാണെങ്കിലും നമ്മൾ അതിനെക്കുറിച്ചൊരു ഒരു ചെറിയ പഠനം നടത്തിയാൽ നമുക്ക് ആ ഒരു വിഷയം നമുക്ക് അടിപൊളിയായിട്ട് തന്നെ എഴുതാൻ പറ്റും. അപ്പോൾ ഈ ക്ലാസ്സിൽ ജോയിൻ ചെയ്യാൻ താല്പര്യപ്പെടുന്ന നിങ്ങൾ ഓരോരുത്തരോടും പറയാനുള്ളതും എനിക്ക് ഇത്ര തന്നെയാണ്. വളരെ ലളിതമായ രീതിയിൽ കുറഞ്ഞ ക്ലാസ്സുകൾ കൊണ്ട് നിങ്ങൾക്ക് ഈ ഒരു വിഷയം മുഴുവനായിട്ട് പഠിക്കണം എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എൻ്റെ ക്ലാസ്സിൽ എന്ത് ചെയ്യാം, ജോയിൻ ചെയ്യാം കേട്ടോ. അപ്പൊ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള ആളുകൾ ഇവിടെ ഞാൻ നമ്പർ കൊടുത്തിട്ടുണ്ട്, nine five two six seven eight six five eight six എന്ന് പറയുന്ന, അതായത് തൊണ്ണൂറ്റഞ്ച് ഇരുപത്തി ആറ് ഏഴ് എട്ട് ആറ് അഞ്ച് എട്ട് ആറ് എന്ന് പറയുന്ന ഈ നമ്പറിലേക്ക് വാട്സപ്പ് മെസ്സേജ് അയച്ചുകൊണ്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നിങ്ങൾക്ക് ഈ ഒരു ക്ലാസ്സിൽ ജോയിൻ ചെയ്യാം. അപ്പൊ നമ്മൾക്ക് നേരെ ഡെമോ ക്ലാസ്സിലേക്ക് പോകാം. അപ്പൊ തുടക്കത്തിൽ ഞാൻ പറഞ്ഞ അതേ സംഭവം കേട്ടോ, വീഡിയോയുടെ ലെങ്ത് ഇങ്ങനെ കൂടാ, ആർക്കും ഒരുപാട് സമയമൊന്നും ചെലവഴിച്ച് ഇങ്ങനെ ക്ലാസ് കേൾക്കാനൊന്നും താല്പര്യം ഉണ്ടാവില്ല. പെട്ടെന്ന് കാര്യങ്ങൾ മനസ്സിലാവണം എന്നുള്ളൊരു മൈൻഡ് സെറ്റിലാണ് എല്ലാ കുട്ടികളും ഉണ്ടാവുക. അതുകൊണ്ട് തന്നെ നമ്മൾ വീഡിയോക്കകത്ത് ലാഗ് വരാതിരിക്കാനാണ് ഞാനിങ്ങനെ സംസാരിക്കുന്നത് കേട്ടോ. അപ്പോ സോഷ്യോളജിയിൽ രാഷ്ട്രീയവും സമ്പദ് വ്യവസ്ഥയും സമൂഹത്തിന്റെ രണ്ട് അടിസ്ഥാന ഘടകങ്ങളാണ്. അടിസ്ഥാന ഘടകങ്ങൾ എന്ന് പറഞ്ഞാൽ ഒരു സമൂഹത്തെ രൂപപ്പെടുത്തുന്നതിൽ വളരെ പ്രധാനമാണ് രാഷ്ട്രീയവും സമ്പദ് വ്യവസ്ഥയും കേട്ടോ. അവ സമൂഹത്തിന്റെ ഘടന, സമൂഹത്തിന്റെ പ്രവർത്തനം, സമൂഹത്തിന്റെ വികസനം, ഇതൊക്കെ രൂപപ്പെടുത്തുന്നതിൽ നിർണായകമായ പങ്ക് വഹിക്കുന്നുണ്ട് ആർക്ക്? ഒരു സമൂഹത്തിലെ രാഷ്ട്രീയത്തിനും അതോടൊപ്പം തന്നെ സമ്പദ് വ്യവസ്ഥയ്ക്കും. അതുകൊണ്ട് സോഷ്യോളജി പഠിക്കുന്ന നമ്മൾ ഓരോരുത്തരും ഒരു സമൂഹത്തിന്റെ രാഷ്ട്രീയ വ്യവസ്ഥയെക്കുറിച്ചും സമ്പദ് വ്യവസ്ഥയെക്കുറിച്ചും ഇത് സമൂഹത്തിൽ എന്ത് സ്വാധീനം ചെലുത്തുന്നു എന്നതിനെ കുറിച്ചും നമ്മൾ എന്ത് ചെയ്യണം, പഠിക്കണം. അങ്ങനെ നിങ്ങളെ പഠിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഏത് വിഷയം വന്നിട്ടുള്ളത്, ഈ ഒരു Economy, polity and society എന്ന് പറയുന്ന ഈ ഒരു വിഷയം കടന്നു വന്നിട്ടുള്ളത്. അപ്പൊ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിലൊന്നും ഇല്ലാത്ത, കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിലുണ്ട്, എങ്ങനെ അറിയോ, കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ ഇത് രണ്ടും രണ്ട് വിഷയങ്ങളാണ്. ഏത്? എക്കണോമിക് സോഷ്യോളജി അല്ലെങ്കിൽ സോഷ്യോളജി ഓഫ് എക്കണോമിക്സ് എന്ന് പറയുന്ന ഒരു വിഭാഗവും പൊളിറ്റിക്കൽ സോഷ്യോളജി എന്ന് പറയുന്ന വേറെ വിഭാഗം. അപ്പോൾ സോഷ്യോളജി കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ പഠിച്ച ആളുകൾ നിങ്ങളുടെ സിക്സ്ത് സെമ, ഇപ്പൊ കഴിഞ്ഞ ബാച്ച് ബാച്ച് ഔട്ട് ആയ ആളുകൾ സിക്സ്ത് സെമസ്റ്ററിൽ പൊളിറ്റിക്കൽ സോഷ്യോളജി പഠിച്ചിട്ടുണ്ടാകും കേട്ടോ.
അപ്പോൾ ആദ്യമായിട്ട് പറയുന്നത് സോഷ്യൽ സിഗ്നിഫിക്കൻസ് ഓഫ് പ്രോപ്പർട്ടിയാണ്. അപ്പൊ എക്കണോമിക്സിന്റെ ഏറ്റവും സമ്പത്തിന്റെ ഏറ്റവും വലിയ അടിസ്ഥാനമാണ് സ്വത്ത് എന്ന് പറയുന്നത് അല്ലെ. സ്വത്ത് സമ്പാദിക്കുക അല്ലെ, അതാണല്ലോ സാമ്പത്തിക പ്രവർത്തനത്തിലെ പ്രധാനപ്പെട്ട ഒന്ന് എന്ന്. അപ്പൊ എന്താണ് സ്വത്ത്, പ്രോപ്പർട്ടി എന്താണ്, അതിന്റെ ഡിഫറെന്റ് ആയിട്ടുള്ള ഫീച്ചേഴ്സുകൾ എന്തൊക്കെയാണ്, അതിന്റെ സോഷ്യൽ സിഗ്നിഫിക്കൻസ് എന്താണ് എന്നതാണ് ഒന്നാമത്തെ യൂണിറ്റിൽ നമ്മൾ പ്രധാനമായിട്ട് എന്ത് ചെയ്യേണ്ടത്, പഠിക്കേണ്ടത്. അപ്പൊ നമ്മൾ പ്രോപ്പർട്ടിയിലേക്ക് വരുന്ന സമയത്ത് സ്വത്ത് എന്താണ് എന്ന് പഠിക്കുന്ന സമയത്ത് സ്വത്ത് എന്നത് നിയമപരമായി ഒരു വ്യക്തിയുടെയോ സ്ഥാപനത്തിന്റെയോ ഉടമസ്ഥ ഉടമസ്ഥതയിലുള്ളതും നിയന്ത്രണത്തിലുള്ളതുമായിട്ടുള്ള എന്തിനെ നമുക്ക് എന്ത് വിളിക്കാം, സ്വത്ത് എന്ന് വിളിക്കാം. അപ്പൊ നിയമപരമായിട്ട് എനിക്ക് ഒരേ ഏക്കർ സ്ഥലമുണ്ട്, അതെന്താണ്, ഞാൻ അപ്പൊ എൻ്റെ ഒരു പ്രോപ്പർട്ടിയാണത്. അല്ലെങ്കിൽ നിയമപരമായിട്ട് എനിക്ക് എന്തുണ്ട്, ഞാനൊരു ഷോറൂമിൽ നിന്ന് ആ കാശ് കൊടുത്ത് വാങ്ങിച്ച ഒരു വാഹനം, അത് എൻ്റെ പേരിലാണ്, നിയമപരമായിട്ട് എൻ്റെ പേരിലാണ്, അതിന്റെ നിയന്ത്രണം എൻ്റെ കയ്യിലാണ് അല്ലെ. അത് ആർക്ക് കൊടുക്കണം, ആർക്ക് അല്ലെ, എവിടെ വെക്കണം എന്നൊക്കെ അതിനുള്ള നിയന്ത്രണാവകാശം എനിക്കാണുള്ളത്. അപ്പോൾ അതെന്താണ്, എൻ്റെ സ്വത്താണ് കേട്ടോ. ഇങ്ങനെയുള്ള സംഭവങ്ങളെയാണ് നമ്മൾ എന്ത് വിളിക്കുന്നത്, സ്വത്ത് എന്ന് വിളിക്കുന്നത്. സ്വത്തിൽ ഭൗതിക വസ്തുക്കളും അമൂർത്തമായ ആസ്തികളും ഉണ്ട്. ഇപ്പൊ സ്വത്ത് എന്ന് പറയുന്നത് നമുക്ക് തൊടാൻ കഴിയുന്ന ഇത്, ഇപ്പൊ ഒരു ഒരു ഏക്കർ ഭൂമി എന്ന് പറയുമ്പോൾ അത് തൊടാൻ പറ്റുന്നതാണ്, ഒരു കാറ് എന്ന് പറയുമ്പോൾ തൊടാൻ പറ്റുന്നത്. ഇങ്ങനെ തൊടാൻ പറ്റാത്ത സ്വത്തുക്കളുണ്ട് കേട്ടോ. ഇപ്പൊ ഇന്റലക്ച്വൽ പ്രോപ്പർട്ടി എന്ന് പറയുന്ന പുതിയൊരു സ്വത്തുണ്ട്. അതായത് ഇന്റലക്ച്വൽ പ്രോപ്പർട്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പുതിയൊരു ഒരു സാങ്കേതിക വിദ്യ കണ്ടുപിടിച്ചു വിചാരിക്കുക. ആ കണ്ടുപിടിച്ച സാധനം ഞാൻ എന്ത് ചെയ്തു, ആ ഇന്റലക്ച്വൽ പ്രോപ്പർട്ടി റൈറ്റ്സ് ആയിട്ട് അത് രേഖപ്പെടുത്തി കഴിഞ്ഞാൽ ആ ഞാൻ കണ്ടുപിടിച്ച സാധനം അത് എനിക്ക് മാത്രമേ ഉണ്ടാക്കാനുള്ള അവകാശമുള്ളൂ. അതാണ് I P right എന്നത്, ഇന്റലക്ച്വൽ പ്രോപ്പർട്ടി റൈറ്റ് എന്നാണ്. ഇപ്പൊ ഞാൻ എന്ത് ചെയ്യാം, ഞാനാണ് ആദ്യമായിട്ട് അരി പൊടിക്കുന്ന മെഷീൻ കണ്ടുപിടിച്ചെങ്കിൽ എനിക്ക് അതിന്റെ ഇന്റലക്ച്വൽ പ്രോപ്പർട്ടി റൈറ്റ്സ് അവകാശപ്പെടാം. ഞാനല്ലാതെ വേറെ ആർക്കും ഞാൻ എന്ത് ചെയ്യാൻ പാടില്ല, ഉണ്ടാക്കാൻ പാടില്ല. അതിന്റെ അവകാശം എനിക്ക് കിട്ടും. പക്ഷെ ആ അവകാശം എന്ന് പറയുന്നത് നമുക്ക് എവിടെയെങ്കിലും തൊടാൻ പറ്റുമോ? അതിന്റെ ഒരു അവകാശമാണ്, അത് ഉണ്ടാക്കാനുള്ള ഒരു അവകാശമാണ്. പക്ഷേ നമുക്കത് എവിടെയെങ്കിലും തൊടാൻ പറ്റുമോ, സ്പർശിക്കാൻ കഴിയുമോ? ഇങ്ങനെ അല്ലെങ്കിൽ ഷെയർ മാർക്കറ്റിൽ ഷെയർ മാർക്കറ്റിലൊക്കെ നമ്മൾ എന്ത് ചെയ്യാറുണ്ട്, പിന്നെ ഷെയറുകൾ വാങ്ങാറുണ്ട്. ഈ ഷെയറുകൾ നമുക്ക് നമുക്ക് ഉണ്ട് എന്ന് പറയാം, പക്ഷെ നമുക്കത് തൊടാൻ കഴിയില്ല. ഒരു ഷെയർ അല്ലെങ്കിൽ പത്ത് ഷെയർ, നൂറ് ഷെയർ, അതല്ലെങ്കിൽ റിലയൻസിന്റെ ഒരു നൂറ് ഷെയർ ഞാൻ വാങ്ങി എന്നൊക്കെ പറയുമ്പോൾ നമുക്കത് തൊടാൻ പറ്റൂല. പക്ഷെ അത് നമ്മുടെ പേരിലുണ്ടാവും അല്ലെ, നമുക്ക് എവിടെയെങ്കിലും എടുത്ത് കാണിക്കാൻ കാണിച്ചു കൊടുക്കാൻ പറ്റില്ല, ഇതാണ് ഇതാണ് എന്റെ പ്രോപ്പർട്ടി. അപ്പൊ നമുക്ക് പ്രോപ്പർട്ടി എന്ന് പറയുന്നത്, സ്വത്ത് എന്ന് പറയുന്നത് എടുത്ത് കാണിച്ചു കൊടുക്കാനും സ്പർശിക്കാൻ പറ്റുന്നത് കൊണ്ട് പറ്റാത്തതുകൊണ്ട് കേട്ടോ. അതിൽ വരുന്നതാണ് ഭൗതിക അവകാശങ്ങൾ. അതിനാണ് ഇന്റലക്ച്വൽ പ്രോപ്പർട്ടി റൈറ്റ്സ് എന്ന് വിളിക്കുന്നത് കേട്ടോ. ഇതിൽപ്പെടും. സ്വത്ത് സ്വകാര്യമോ പൊതുവോ ആകാം അല്ലെ. സ്വകാര്യ സ്വത്തുണ്ട്, പിന്നെ പൊതു സ്വത്തുണ്ട്. സ്വകാര്യ സ്വത്ത് എന്ന് പറഞ്ഞപ്പോ ഇന്റെ പേരിലുള്ള കാറ് എന്ന് പറയുന്നത് സ്വകാര്യ സ്വത്താണ് അല്ലെ. പക്ഷേ ഒരു K S R T C എന്ന് പറയുന്നത് എന്താണ്, പൊതു സ്വത്താണ്, അത് സർക്കാരിന്റെ നിയന്ത്രണത്തിലുള്ളതാണ്. അപ്പോൾ സ്വത്ത് ഇങ്ങനെ രീതിയിൽ, ഇതൊക്കെ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് പറയട്ടോ. അതോടൊപ്പം തന്നെ വ്യക്തികൾക്കോ സ്ഥാപനങ്ങൾക്കോ ഇത് അവകാശപ്പെടാം. സ്വത്തവകാശം എന്ന് പറയുന്നത് ചിലപ്പോൾ ഒരു വ്യക്തിയുടെ പേരിലായിരിക്കാം, ചിലപ്പോൾ ഒരു സ്ഥാപനത്തിന്റെ പേരിലൊക്കെ ആയിരിക്കാം സ്വത്ത് ഉണ്ടാവുക കേട്ടോ.
ഇനി നമ്മൾ ടൈപ്സ് ഓഫ് പ്രോപ്പർട്ടിയിലേക്ക് പോയി കഴിഞ്ഞാൽ നേരത്തെ പറഞ്ഞു രണ്ട് രണ്ട് തരം സ്വത്തുണ്ട്. ഭൗതിക സ്വത്തുണ്ട്, അമൂർത്തമായ സ്വത്തുണ്ട്. ഭൗതിക സ്വത്ത് എന്ന് പറഞ്ഞാൽ നമുക്ക് സ്പർശിക്കാൻ കഴിയുന്ന സ്വത്തിനെയാണ് എന്ത് വിളിക്കുന്നത്? ഫിസിക്കൽ പ്രോപ്പർട്ടി എന്ന് വിളിക്കുന്നത്. അപ്പൊ ഭൂമി, കെട്ടിടങ്ങൾ, വാഹനങ്ങൾ, യന്ത്രങ്ങൾ, അങ്ങനെ തുടങ്ങിയിട്ടുള്ള സാധനങ്ങളൊക്കെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? അല്ലെങ്കിൽ ഒരു ഏക്കർ ഭൂമി എന്നൊക്കെ പറയുമ്പോൾ നമുക്കതൊക്കെ സ്പർശിക്കാൻ കഴിയുന്ന സ്വത്താണ്. എന്നാൽ സ്പർശിക്കാൻ കഴിയാത്ത അമൂർത്തമായ സ്വത്തുണ്ട്, അതാണ് ഭൗതിക സ്വത്തവകാശങ്ങൾ. അത് നേരത്തെ പറഞ്ഞു ഇന്റലക്ച്വൽ പ്രോപ്പർട്ടി, ഓഹരികൾ, ബോണ്ടുകൾ, പേറ്റന്റുകൾ, അല്ലെങ്കിൽ ട്രേഡ് മാർക്കുകൾ, കോപ്പിറൈറ്റ്. ഇപ്പൊ കോപ്പിറൈറ്റ് ഇപ്പൊ നമുക്ക് ബഷീറിന്റെ ബഷീർ ഉണ്ടല്ലോ എഴുതിയിട്ടുള്ള, പിന്നെ പാത്തുമ്മാന്റെ ആടൊക്കെ എഴുതിയിട്ടുള്ള ബഷീർ, ബഷീറിന്റെ കോപ്പിറൈറ്റ് എന്ന് പറയുന്നത് ഇപ്പൊ അവരുടെ മകൾക്കാണ് അല്ലെ. അപ്പൊ ആ മകൾക്ക് മാത്രമേ എന്ത് ചെയ്യുള്ളൂ, അതിന്റെ പകർപ്പുകൾ ഉണ്ടാക്കാനും അത് വിൽക്കാനുള്ള അവകാശമുള്ളൂ അവർക്ക് മാത്രം. അല്ലെങ്കിൽ ഇപ്പൊ നമുക്കൊക്കെ അല്ലെ ഏതെങ്കിലും ഒരു അല്ലെ ഒരു നോവൽ വാങ്ങിയിട്ട് എന്നിട്ട് അത് അതിങ്ങനെ പ്രിന്റ് ചെയ്ത് നമുക്കൊക്കെ കൊടുത്തൂടെ, നമുക്കൊക്കെ പൈസക്കാരായിക്കൂടെ? അത് പറ്റൂല. അത് ഓരോ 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 പിന്നെ എന്താ പറയാ പുസ്തകങ്ങൾക്കും മറ്റൊക്കെ കൊടുക്കുന്നതാണ് കോപ്പിറൈറ്റ് അവകാശങ്ങൾ എന്ന് പറയുന്നത്. അത് അത് അതിന് അവർക്കേ അവകാശം ഉണ്ടായിരിക്കുള്ളൂ. ആ പുസ്തകം പകർത്തി എഴുതാനും അത് വിൽക്കാനുള്ള അവകാശം അവർക്ക് ഉണ്ടാവുള്ളൂ. അപ്പൊ പക്ഷെ ആ അവകാശം എന്ന് പറഞ്ഞാൽ നമുക്ക് എവിടെയും തൊടാൻ പറ്റുമോ? സ്പർശം ഇതാണ് എന്റെ അവകാശം എന്നാണ് കാണിച്ചു കൊടുക്കാൻ പറ്റുമോ? ഒരു ഒരു ഏക്കർ ഭൂമിയോ അല്ലെങ്കിൽ ഒരു വാഹനമോ കാണിച്ചു കൊടുക്കുന്ന പോലെ. അപ്പൊ സ്വത്ത് ഇങ്ങനെ രണ്ട് തരത്തിലുണ്ട് എന്നുള്ളത് മനസ്സിലാക്കിയാൽ മതി കേട്ടോ. എന്ത് അബ്സ്ട്രാക്ട് പ്രോപ്പർട്ടി ഉണ്ട്, ഫിസിക്കൽ പ്രോപ്പർട്ടി ഉണ്ട്. ഇനി നമ്മൾ സ്വത്തിന്റെ സവിശേഷതകളിലേക്ക് പോരുകയാണെങ്കിൽ സ്വത്ത് വ്യത്യസ്ത രീതിയിൽ നമുക്ക് കൈമാറ്റം ചെയ്യാൻ പറ്റും. എങ്ങനെയൊക്കെ? നമുക്കത് വിൽക്കാം, അല്ലെങ്കിൽ സമ്മാനമായിട്ട് നൽകാം അല്ലെ, അല്ലെങ്കിൽ മറ്റൊരു വസ്തുവിന് പകരമായിട്ട് നൽകാം. ഇങ്ങനെയൊക്കെ നമുക്ക് എന്ത് ചെയ്യാം, സ്വത്തിനെ എക്സ്ചേഞ്ച് ചെയ്യാം. അതോടൊപ്പം തന്നെ ഉടമസ്ഥാവകാശം ഉള്ള അയാൾക്ക് സ്വത്തിന്റെ നിയന്ത്രണം ഉണ്ടാവും അല്ലെ. ഉടമസ്ഥാവകാശമുള്ള ആളുടെ കയ്യിലായിരിക്കും സ്വത്തിന്റെ നിയന്ത്രണം ഉണ്ടായിരിക്കുക. എന്നാൽ അത് കൈവശം വെക്കുന്ന ആൾക്ക് അതിന്റെ ഉപയോഗവും ആസ്വാദനവും ലഭിക്കും. അപ്പോ ഈ ഉടമസ്ഥനും കൈവശം വെക്കുന്നത് ചിലപ്പോൾ ഒരാളായിരിക്കും. പക്ഷെ എനിക്കൊരു വീടുണ്ട്, ആ വീട് ഞാൻ വാടക കൊടുക്കുകയാണെങ്കിലോ അതിന്റെ നിയന്ത്രണം എൻ്റെ കയ്യിലായിരിക്കും. പക്ഷെ ആ വീട് അല്ലെ അതിന്റെ ഉപയോഗവും അതിന്റെ ആസ്വാദനവും അത് കൈവശം വെക്കുന്ന ആൾക്കായിരിക്കും കേട്ടോ. പിന്നെ സാമൂഹിക നിയമങ്ങളും നിയന്ത്രണങ്ങളും സ്വത്തുടമസ്ഥാവകാശത്തെ പരിമിതപ്പെടുത്തുന്നു. അതായത് സാമൂഹിക നിയമങ്ങൾ സ്വത്തുടമാവകാശത്തെ പരി പരിമിതപ്പെടുത്തുന്നു പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ പണ്ടത്തെ ജാതി സമ്പ്രദായത്തിനകത്ത് ഉയർന്ന ജാതിയിലുള്ള ആളുകൾക്ക് മാത്രമേ സ്വത്തവകാശം ഉണ്ടായിരുന്നുള്ളൂ. അതേപോലെ തന്നെ അമേരിക്കൻ സമൂഹങ്ങളിലൊക്കെ ആദ്യ കാലഘട്ടങ്ങളിൽ അല്ലെങ്കിൽ യൂറോപ്യൻ സമൂഹങ്ങളിലൊക്കെ ആദ്യ കാലഘട്ടങ്ങളിൽ പുരുഷന് മാത്രമേ സ്വത്തവകാശം ഉണ്ടായിരുന്നുള്ളൂ. പിന്നീടാണ് സ്ത്രീക്കും സ്വത്തവകാശമൊക്കെ വന്നത്. അപ്പൊ എന്തായാലും ഇത്തരത്തിൽ ഒരുപാട് സാമൂഹിക നിയമങ്ങൾ എന്ത് ചെയ്യുന്നുണ്ട്, സ്വത്തുടമാവകാശത്തെ പരി ഇതല്ലാത്ത വ്യത്യസ്ത രീതിയിലുള്ള, ഞാൻ പെട്ടെന്ന് മനസ്സിലാകാനുള്ള ഒരു ഉദാഹരണമായിട്ടാണ് അതൊക്കെ പറഞ്ഞത് കേട്ടോ. അപ്പൊ ഇതല്ലാതെ വ്യത്യസ്ത രീതിയിൽ എന്ത് ചെയ്യുന്നുണ്ട്, നമ്മുടെ ആ സാമൂഹിക നിയമങ്ങൾ സ്വത്തുടമാവകാശത്തെ പരിമിതപ്പെടുത്തുന്നുണ്ട്. സ്വത്ത് വളരെ വിരളമാണ്, സ്കേഴ്സിറ്റി ആണ്. അതുകൊണ്ടാണല്ലോ എല്ലാവരും ആ സ്വത്തുണ്ടാക്കാൻ പരക്കം പായുന്നത് അല്ലെ. അതോടൊപ്പം തന്നെ വളരെ മൂല്യവത്തായ ഒന്നുമാണ്. സ്വത്തുടമാവകാശം മറ്റുള്ളവരെ നിയന്ത്രിക്കാനുള്ള അധികാരം നൽകുന്നു. അതെങ്ങനെയാണ് സ്വത്തുടമാവകാശം അല്ലെ? പണ്ട് ആ ഒരുപാട് ഭൂമിയുള്ള ആളായിരുന്നു എന്ത് അവിടെയുള്ള ജന്മി അല്ലെ. അയാൾ എന്ത് ചെയ്യും, ബാക്കിയുള്ള ആളുകൾക്ക് എങ്ങനെയാണ് അല്ലെ എങ്ങനെയാ അവർ ജീവിക്കണം എന്നുള്ളത് ഈ ഭൂമിയുള്ള ആളാണ് എന്ത് ചെയ്യുന്നത്, തീരുമാനിക്കുന്നത്. അതേപോലെ തന്നെയാണല്ലോ ഇപ്പോ ഇല്ലേ, ഇപ്പൊ ഏറ്റവും കൂടുതൽ മൂലധനം ഫാക്ടറി മറ്റും സംഭവങ്ങളൊക്കെ തുടങ്ങാനുള്ള മൂലധനമുള്ള ആളാണ് എന്ത് ചെയ്യുന്നത്, ബാക്കിയുള്ള ആളുകൾ എത്ര സമയം പണിയെടുക്കണം, അവർക്ക് എന്ത് കൂലി കൊടുക്കണം എന്നൊക്കെ തീരുമാനിക്കണം. അപ്പൊ പലപ്പോഴും സ്വത്തുടമാവകാശം മറ്റുള്ളവരെ നിയന്ത്രിക്കാനുള്ള അല്ലെങ്കിൽ മറ്റുള്ളവരെ സ്വാധീനിക്കാനുള്ള അധികാരം ആർക്ക് കിട്ടുന്നുണ്ട്? സ്വത്തവകാശമുള്ള ആൾക്ക് കിട്ടുന്നുണ്ട്. അത് നമ്മൾ തന്നെ പറഞ്ഞിട്ടുണ്ടല്ലോ, പൈസ ഉള്ളവനെ വില ഉള്ളൂ എന്ന് നമ്മൾ പറയാറില്ലേ. അത് ഏത് കാലഘട്ടത്തിൽ അങ്ങനെയാണ്. ജനാധിപത്യം വന്നപ്പോഴും കുറേയൊക്കെ മാറ്റം സംഭവിച്ചിട്ടുണ്ടെങ്കിലും ഇപ്പോഴും പ്രധാനമായിട്ടും നമ്മളെയൊക്കെ നിയന്ത്രിക്കുന്ന എല്ലാ നിയമങ്ങളും ഉണ്ടാക്കുന്ന ഇത്തരത്തിലുള്ള കോർപ്പറേറ്റുകളാണ്. കാരണം അവർക്ക് അവരുടെ കയ്യിലാണ് സ്വത്തുള്ളത്. ഭൗതിക വസ്തുക്കൾ സ്പഷ്ടമായ സ്വത്താണ്, പക്ഷെ പകർപ്പവകാശം പോലുള്ളത് അദൃശ്യമായ സ്വത്ത്. നേരത്തെ നമ്മൾ പറഞ്ഞു രണ്ട് രീതിയിലുള്ള സ്വത്തുണ്ട്, ഭൗതികതുണ്ട് അദൃശ്യമായതുണ്ട്. സ്വത്തുടമസ്ഥ സ്വത്ത് ഉടമസ്ഥാവകാശം നിയമങ്ങളാൽ നിയന്ത്രിക്കപ്പെടുന്നു. ഉടമകൾ ചില നിയമങ്ങൾ എന്ത് ചെയ്യണം? പാലിക്കേണ്ടതുണ്ട്. അതായത് സ്വത്തുടമാവകാശം എന്ന് പറയുമ്പോൾ ഇപ്പൊ എന്റെ സ്വത്താണെന്ന് പറയുമ്പോൾ അതിനെനിക്ക് പരമമായ അധികാരമൊന്നുമില്ല അല്ലെ. ഇപ്പോ എന്റെ കയ്യിൽ ഭൂമി ഉണ്ടെങ്കിലും കൃത്യമായി ഞാൻ ഗവൺമെന്റ് എന്ത് ചെയ്യേണ്ടതുണ്ട്? ടാക്സ് കൊടുക്കേണ്ടതുണ്ട്. അതോടൊപ്പം തന്നെ എന്റെ കയ്യിൽ ഒരു വാഹനം ഉണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാലും പതിനഞ്ച് വർഷം കഴിഞ്ഞ് ഞാനത് റിന്യൂവൽ ചെയ്യണം. അതല്ലെന്നുണ്ടെങ്കിൽ എനിക്കത് റോഡിലേക്ക് ഇറക്കാൻ പറ്റൂല. അപ്പൊ എന്റെ സ്വത്ത്, എനിക്ക് സ്വത്ത് എന്റെ അവകാശമാണെന്ന് പറയുമ്പോൾ പോലും നിയമങ്ങൾ എന്ത് ചെയ്യുന്നുണ്ട്? എന്റെ അവകാശത്തെ എന്ത് ചെയ്യുന്നുണ്ട്? നിയന്ത്രിക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഇതാണ് സ്വത്തുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ. ഇനി അങ്ങനെ അങ്ങനെ പറഞ്ഞു പോവുകയാണ് നമ്മൾ ക്ലാസ്സിൽ. അപ്പൊ നിങ്ങൾക്ക് അല്ലെ, നിങ്ങൾക്ക് ഞാനിപ്പോ ചെയ്ത് തന്നിട്ടുള്ളത് എന്താ വെച്ചാൽ ഒരു ഡെമോ ക്ലാസ് ആണ്, എങ്ങനെയാണ് നമ്മൾ ക്ലാസ് പോകുന്നത് എന്നുള്ളത്. അപ്പൊ ഫസ്റ്റ് ടോപ്പിക് എന്ന് പറഞ്ഞാൽ സോഷ്യൽ സിഗ്നിഫിക്കൻസ് ഓഫ് പ്രോപ്പർട്ടി. അപ്പൊ നമ്മൾ എന്താണ് പ്രോപ്പർട്ടി, അതിന്റെ വ്യത്യസ്ത തരങ്ങൾ എന്തൊക്കെയാണ്, പ്രോപ്പർട്ടിയുടെ സവിശേഷതകൾ എങ്ങനെയൊക്കെയാണ്, ഇനി നമ്മൾ പ്രോപ്പർട്ടിയുടെ ഫോംസ്, വ്യത്യസ്ത രൂപങ്ങളുണ്ട്, അതെന്തൊക്കെയാണെന്ന് പറയും. പിന്നെ അതിനുശേഷം നമ്മൾ അതിന്റെ സിഗ്നിഫിക്കൻസ് ഓഫ് പ്രോപ്പർട്ടിയും പറയും. അങ്ങനെയാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ക്ലാസ് മുന്നോട്ട് പോകുന്നത്. പിന്നെ ഈ ഒരു ഈ ഒരു യൂണിറ്റിൽ തന്നെ ഈ പ്രോപ്പർട്ടിയുമായി ബന്ധപ്പെട്ട മറ്റു ചില കോൺസെപ്റ്റുകൾ കൂടെ ഉണ്ട്. അത് സിലബസ് ഔട്ട് ഓഫ് സിലബസ് എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. അതും കൂടെ നമ്മൾ എന്ത് ചെയ്യും, അതായത് മെറ്റീരിയലിനകത്തുള്ള കുറച്ച് കാര്യങ്ങളാണ്. അപ്പൊ അതും കൂടെ നമ്മൾ ഈ ഒരു ക്ലാസ്സിന്റെ ഭാഗമായിട്ട് നിങ്ങൾക്ക് ഇങ്ങനെ എടുത്ത് മുന്നോട്ട് പോകും. നമ്മൾ നിങ്ങളുടെ മെറ്റീരിയൽ ഫുൾ എന്ത് ചെയ്യും, അതിന്റെ മെയിൻ ടോപ്പിക്കുകൾ ഫുള്ള് മുമ്പ് നിങ്ങൾക്ക് അറിയാം, രണ്ട് പേപ്പർ എടുത്ത അല്ലെങ്കിൽ ക്ലാസ് കേട്ട ആളുകളാണ്. അപ്പൊ നമ്മൾ ആ രണ്ട് പേപ്പറുകൾ എന്ത് ചെയ്തിട്ടുണ്ട്, മുഴുവൻ അതായത് മെറ്റീരിയലിനകത്തുള്ള മുഴുവൻ ഭാഗവും നമ്മൾ കവർ ചെയ്യാൻ വേണ്ടിയിട്ട് പരമാവധി ശ്രമിച്ചിട്ടുണ്ട്. കാരണം ക്വസ്റ്റ്യൻസ് നമ്മൾ ഫസ്റ്റ് ആണല്ലോ, അതുകൊണ്ട് ക്വസ്റ്റ്യൻ എങ്ങനെ വരികയാണെങ്കിലും നമുക്ക് ഉത്തരം എഴുതണം എന്നുള്ള ഒരു ധാരണ എനിക്കുള്ളത് കൊണ്ട് തന്നെ ഞാൻ സിലബസ് മാത്രം ഫോക്കസ് ചെയ്യാതെ എന്തും കൂടെ ഫോക്കസ് ചെയ്തിട്ടുണ്ട്, നമ്മുടെ സ്റ്റഡി മെറ്റീരിയൽ എന്ത് ചെയ്തിട്ടുണ്ട്, പരമാവധി കവർ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിച്ചിട്ടുണ്ട്. അപ്പൊ നിങ്ങളോട് പറയാനുള്ളത്, ഇതൊരു ഡെമോ ക്ലാസ് ആണ്. ക്ലാസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ക്ലാസ്സിൽ ജോയിൻ ചെയ്യണം, ക്ലാസ്സിനെ വിജയിപ്പിക്കണം. കുറഞ്ഞ സമയങ്ങളുള്ളൂ നമുക്കിനി എക്സാമിനുള്ളൂ. അപ്പൊ അതിൻ്റെ ഉള്ളിൽ നമുക്ക് എന്ത് ചെയ്യണം, മുഴുവൻ ഭാഗവും പഠിച്ചെടുക്കണം. അങ്ങനെ പഠിച്ചെടുക്കണമെങ്കിൽ നിങ്ങൾ എല്ലാവരും എന്ത് ചെയ്യണം, എല്ലാവരും ഒരുമിച്ച് ക്ലാസ്സിൽ ജോയിൻ ചെയ്യുക, ക്ലാസ്സിന്റെ കൂടെ സപ്പോർട്ടായിട്ട് എന്ത് ചെയ്യുക, നിൽക്കുക. അപ്പൊ അത്രമാത്രം പറഞ്ഞുകൊണ്ട് നമ്മൾ ഈ ഒരു വീഡിയോ ക്ലാസ് ഇവിടെ അവസാനിപ്പിച്ചതായിട്ട് അറിയിക്കുന്നു. ഇനി നിങ്ങൾ ക്ലാസ്സിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള ആളുകൾ എന്ത് ചെയ്യുക, ഈ നമ്പറിലേക്ക് വാട്സപ്പ് മെസ്സേജ് അയക്കുക കേട്ടോ.